നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി ധരിക്കാറുള്ള വസ്ത്രങ്ങളെല്ലാം തന്നെ വൈറലായി മാറാറുണ്ട്. ഒരിക്കലൊരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഒരു ആശ ചേച്ചിയെ പറ്റി, ഡിസൈനറായ ആശ ചേച്ചിയെ പറ്റി പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. പിന്നീട് സൈബർ ലോകം മൊത്തവും പരക്കം പാഞ്ഞതും ഈ ആശ ചേച്ചി ഈ ഡിസൈനറെ കണ്ടുപിടിക്കാനായിരുന്നു. വസ്ത്രങ്ങൾ തയ്യാറാക്കുന്ന പ്രമുഖ ഡിസൈനറായ ആശാ രാമചന്ദ്രനെ തപ്പിയെടുക്കാൻ എന്തായാലും സൈബർ ലോകത്തിന് വലിയ താമസമൊന്നും തന്നെ ഉണ്ടായില്ല. ആശ ചേച്ചി ഡിസൈൻ ചെയ്യുന്ന വസ്ത്രങ്ങളൊക്കെ പ്രത്യേകിച്ച് അറിയാനാകും. ബാക്കി പലരും ഇങ്ങനെയൊക്കെ അയച്ചു തരാറുണ്ട് എന്നാണ് അന്ന് സുരേഷ് ഗോപി അഭിമുഖത്തിൽ പറഞ്ഞത്. തൃശൂർ മമ്മിയൂരിലാണ് ആശാസ് the mural ബ്രാൻഡിന്റെ ഉടമയായ, അതായത് നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞ ആശ ചേച്ചി ഉള്ളത്. മൂന്ന് പതിറ്റാണ്ടായിട്ടുള്ള ബന്ധമാണ് സുരേഷ് ഗോപിയുമായുള്ളതെന്ന് ആശ ചേച്ചി പറയുന്നു. ബ്രാൻഡ് ആരംഭിച്ച ആദ്യകാലം മുതൽ ഏറെ സഹായിച്ചിട്ടുണ്ട് എന്നും മ്യൂറൽ പെയിന്റിംഗ് ചെയ്ത സാരികൾ വിദേശ രാജ്യങ്ങളിൽ എത്തിക്കാൻ വരെ മുൻകൈയെടുത്തതും സുരേഷ് ഗോപിയാണ് എന്ന് അവർ ഓർമ്മിച്ചെടുത്ത് പറയുന്നു. അമേരിക്കയിൽ ഇന്നും ഏറെ ആവശ്യക്കാരുണ്ട് എന്നും ആശ ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി എട്ടിലാണ് ആദ്യമായി ബ്രഷ് എടുക്കുന്നത്. ആശ the mural ബ്രാൻഡിന്റെ ഉദ്ഘാടനം ലാലേട്ടനായിരുന്നു നിർവഹിച്ചത്. പിന്നീട് ആർട്ട് ഗാലറി തുടങ്ങിയപ്പോൾ സുരേഷ് ഗോപി അത് ഉദ്ഘാടനം ചെയ്യണമെന്നത് വളരെ ആഗ്രഹമായ ഒരു കാര്യമായിരുന്നു. അത് അദ്ദേഹം എനിക്ക് നിറവേറ്റി തന്നു. ഭഗവാന്റെ ഡിസൈനുകളാണ് സുരേഷിനേറെ ഇഷ്ടം. എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് സുരേഷ് തന്നെ പറഞ്ഞു തരാറുണ്ടെന്നും ആശ ചേച്ചി പറയുന്നു. പാറമേക്കാവ് ദേവി, അയ്യപ്പന്റെ ഒക്കെ മ്യൂറലുകൾ ചെയ്യണമെന്ന് പറയാറുണ്ട്. സാധാരണ രീതിയിൽ അയ്യപ്പനെ മ്യൂറൽ ചെയ്യാറില്ല. എന്നാൽ ഒരിക്കൽ വരച്ചു കൊടുത്തത് സുരേഷിന് ഏറെ ഇഷ്ടപ്പെട്ടു. കൃഷ്ണനെ ചെയ്തപ്പോഴും അദ്ദേഹത്തിന് ഇഷ്ടമായി. മുണ്ടിൽ താമര, വെണ്ണക്കുടം, ആലില, ഓടക്കുഴൽ അങ്ങനെ ഏറെ ഡിസൈനുകളും ചെയ്തിട്ടുണ്ടെന്നും അവർ പറയുന്നു. പിറന്നാളിനൊടുക്കാൻ മുണ്ട് ഡിസൈൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. അതൊരു സർപ്രൈസ് ആയിരുന്നു. സുരേഷ് ഏട്ടന്റെ വളർച്ചയാണ് നമ്മുടെ ആഗ്രഹമെന്നും നാടിനും ജനങ്ങൾക്കും നല്ലത് ചെയ്യുന്നയാൾ ജയിച്ചതിൽ സന്തോഷമുണ്ട് എന്നും അവർ വ്യക്തമാക്കി. അദ്ദേഹത്തിന് സർവേശ്വരൻ ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്നും അവർ പ്രാർത്ഥിച്ചു. സുരേഷ് ഗോപിക്ക് പുറമെ കെ എസ് ചിത്ര, അനുഷ്ക ഷെട്ടി, ജയറാം, അശ്വതി, ചിപ്പി, സംയുക്ത വർമ്മ, എം ജി ശ്രീകുമാറിന്റെ ഭാര്യ ആനി തുടങ്ങിയവരെയും ആശാ രാമചന്ദ്രന്റെ ഡിസൈനറിന്റെ സ്ഥിരം ആവശ്യക്കാർ തന്നെയാണ്.